എങ്ങനെ നിങ്ങൾ കണ്ടത്? എങ്ങനെ
കോഴി കൂട്ടിന് ചാടി കളിച്ചപ്പം കോഴികൾ നന്നായിട്ട് കൊക്കി കളിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൂട്ടിൻ്റെ അടുത്തുനിന്ന് എല്ലാ കൂടെ അടിച്ചിട്ട് തുറക്കാൻ പറ്റില്ല.
അങ്ങനെ കൂടെ അടച്ചിട്ടിക്കേന്? ആ ശരി.
കൂട് തുറന്നാൽ തുറന്നില്ല.
അപ്പോൾ നിങ്ങൾ തുറന്ന ടൈമിലാണ് കണ്ടത്?
ഞങ്ങൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും പോയില്ല.
ഏ ആ പിന്നെ എങ്ങനെ പാമ്പുള്ളത് എങ്ങനെ അറിഞ്ഞേ?
ഊതുണ്ട്, പാമ്പിൻ്റെ ഊത്ത് കേട്ട്
ആ സൗണ്ട് കേട്ട് പാമ്പിൻ്റെ. ആ സൗണ്ട് കേട്ടപ്പോഴാണ് ശ്രദ്ധിക്കണേ അല്ലേ പാമ്പാണ്.
ശ്രദ്ധിക്കണ്, പാമ്പാണെന്ന് അറിഞ്ഞ്.
പേടി
അതിലല്ല,
ഇതിലാ
ചിരിച്ചോണ്ടിരിക്കല്ല.
ഇതില് ഇതില് ഇവിടെ ഇവിടെ.
ഇതില് ആ അങ്ങനെ
ഈ കൂട്ടിലാ ഇതിനകത്ത്
മൂന്ന് കോഴിണ്ട്,
തുറക്കുമ്പോ ഓട്ടും.
ജാതി
മൂന്ന് കോഴിനെ കാര്യം ചെയ്യാം.
എന്റെ ഫോണുടെ
അപ്പോൾ നമ്മളുള്ളത് ഇവിടെ ചീക്കോട് പഞ്ചായത്തിലെ ഇരിപ്പന്തൊടി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഇവിടെ ഒരു കോഴിക്കൂട്ടിൽ ഒരു പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സ്പോട്ടിലെത്തിയത്.
ഈ സഞ്ചിനെടുത്ത് കേട്ടിട്ടാ
നോക്കിട്ടോ. അപ്പോൾ
10 കണക്കിന് പോകും.
ഇവരൊക്കെ ബ്ലോഗ് ചേർത്തിട്ടോ.
കയറാനുള്ള ഇവിടെ ഒരു ഹോൾസ് ഉണ്ട്, അല്ലാതെ പാമ്പിന് ഇങ്ങനെ കയറാൻ കഴിയില്ല.
എവിടെ ഹോളുണ്ടാവും. എൻ്റെ ബാക്കിൽ നോക്കി ജഫ്രക്ക. ഇതാ ഇത് ഇവിടെ ഗ്യാപ്പ് ഉണ്ടെന്ന് ഇത് പോരെ. ഇതാ
അവിടെ നെറ്റ് ഉണ്ടല്ലോ ഉള്ളിൽ. ആ അതിൽ കയറായി. ഇത് കയറണമെങ്കിൽ
ഇതിൽ കൂടെ കയറിയതാ.
ഇതിപ്പോ എന്തിനാണ് നോക്കണത്? ഇങ്ങനെ ഇപ്പോൾ ഒഴിവാക്കി ഇതേമാതിരി ഇട്ട് വെച്ചാൽ പാമ്പിഞ്ഞും കയറും.
അല്ല, ഓളസ് ഒന്നും
ആ ഉണ്ട് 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 ഉണ്ട്. നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ ഇത് കാണുന്നുണ്ട്, പക്ഷെ ഇതിൽ കൂടെ തിരികെ കയറൂല. കൂടിനെ കോഴിക്കൊക്കെ ശ്വാസം കിട്ടാനുള്ള ചെറിയ ഹോൾസ് മതി. നമ്മൾ കണ്ടമാനം ഹോൾസ് ഇട്ട് വെച്ചാൽ പ്രശ്നം എന്താണ്, പാമ്പുകൾ കയറി കോഴിക്കളെ കൊല്ലും.
കോയിനെ പുറത്തിട്ടില്ല.
ആ എട്ടര എട്ടര
ഓരോരുത്തരുണ്ട്.
ഉണ്ടോ അതിന്റെ ബാക്കിലുണ്ടോ?
ബാക്കിലൊന്നും ഒളിച്ചില്ല. തുറന്നിട്ടപ്പോ കയറിയിട്ടുണ്ടാവും. ഇത് മറവില് ഒളിച്ച് നിൽക്കും പാമ്പുകള് കയറിയാണ്ട്. പിന്നെ കോഴികൾ
ആ, ഏതാണ് ഓള്? അതന്നല്ലേ ഓളോ ജഫ്രാക്ക?
വേറെ ഒളിച്ചില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്.
ആ, അപ്പോൾ ഈ ഓള് വഴിയാണ് ആള് കയറിയത്.
ഇത്രയും ചെറിയ ഒളിസ് കൂടെ തിരികെ കയറില്ല.
ഇത്രയും ചെറിയ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടി ആൾ കയറി പോയിട്ടുണ്ട്.